നമ്മുടെ എല്ലാവരുടെയും മൊബൈലിലുള്ള ഫയൽ മാനേജർ, ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ 5 ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പുറത്തുനിന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. അഞ്ചല്ല, അതിൽ കൂടുതലുണ്ട്. പക്ഷേ ഞാൻ 5 കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്പർ 1, നമുക്ക് രഹസ്യമായിട്ടുള്ള ഫയലുകൾ സൂക്ഷിക്കാൻ ഈ ഒരു ഫയൽ മാനേജറിൻ്റെ അകത്ത് തന്നെ സൗകര്യമുണ്ട്. പുറത്തുനിന്നൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്പർ 2, നമുക്കൊരു ഡോക്യുമെൻറ്റ് സ്കാനറിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ അകത്ത് തന്നെ ഡോക്യുമെൻറ്റ് സ്കാനർ ഉണ്ട്. നമ്പർ 3, നമ്മുടെ മൊബൈലിൻ്റെ അകത്തുള്ള ഫയലാകട്ടെ അല്ലെങ്കിൽ പുറത്തുള്ള ഫയലാകട്ടെ ഏതും നമുക്ക് PDF ആയിട്ട് നമുക്ക് മറ്റുള്ളവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഈ ഒരു ഫയൽ മാനേജറിൻ്റെ അകത്തുണ്ട്. പുറത്തുനിന്നൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്പർ 4, നമ്മുടെ മൊബൈലിൻ്റെ അകത്തുള്ള ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷനൊക്കെ മറ്റുള്ളവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ മറ്റൊരു ആപ്ലിക്കേഷനും നമുക്ക് ആവശ്യമില്ല. ഈ ഒരു ഫയൽ മാനേജറിൻ്റെ അകത്ത് തന്നെ അതിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്പർ 5, നമ്മുടെ മൊബൈലിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ഫയലുകൾ, ജങ്ക് ഫയലുകൾ, വേസ്റ്റ് ഫയലുകൾ എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലുള്ള ഒരുപാട് ഫയലുകളുണ്ട്. വെറുതെ കിടക്കുന്ന ഫയലുകൾ, ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകൾ, അതുപോലെ തന്നെ ലാർജ് ഫയലുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മൊബൈലിൽ വെറുതെ ഇങ്ങനെ വേസ്റ്റായിട്ട് അടിഞ്ഞുകൂടിയിട്ടുണ്ടാവും. അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ മറ്റൊരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമില്ല. ഈ ഒരു ഫയൽ മാനേജറിൻ്റെ അകത്ത് തന്നെ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ഫയൽ മാനേജറിൻ്റെ അകത്ത് തന്നെയുണ്ട്. അതിൽപ്പെട്ട 5 കാര്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. അറിയാത്തവർ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. സാധാരണ നമ്മുടെ മൊബൈലിലൊക്കെ കാണുന്ന file manager, filesbygoogle എന്ന ഈ ഒരു ഫയൽ മാനേജർ, ഇത് ഇൻബിൽട്ടായിട്ട് നിങ്ങളുടെ മൊബൈലിൽ ഇല്ല എങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്കിത് ഇൻസ്റ്റാൾ ചെയ്യാം. പുതിയ മൊബൈലിലൊക്കെ ഇത് ഇൻബിൽട്ടായിട്ട് ഉണ്ട്. ഈ ഒരു ആപ്ലിക്കേഷനാണ്. ഓക്കെ, ഇത് ഗൂഗിളിൻ്റെ തന്നെ ഫയൽ മാനേജറാണ്. ഇതിലാണ് ഞാൻ ഈ പറയുന്ന ഫീച്ചറുകളൊക്കെ ഉള്ളത്. നിങ്ങൾ ബാക്ക് വന്നിട്ട് ആ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഉണ്ടെങ്കിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡ്സ്, അതുപോലെ തന്നെ ഇമേജ്, വീഡിയോ, ഓഡിയോ, അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ്, സേഫ് ഫോൾഡർ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ തന്നെ നിങ്ങൾക്കൊരു സ്കാൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് ക്യാമറയുടെ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കാനർ ഓപ്പൺ ആകും. ഇവിടെ മാനുവൽ അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് എന്ന രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഓട്ടോമാറ്റിക് തന്നെയാണ് ഇപ്പം ഞാൻ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ഈ ക്യാമറയ്ക്ക് മുമ്പിൽ ഒരു വിസിറ്റിംഗ് കാർഡ് ഞാനിവിടെ വെക്കുകയാണ്. ഓക്കെ, ഇത് SBIയുടെ കാർഡാണ്. ഇവിടെ ഞാൻ ഈ ക്യാമറക്ക് മുന്നിലായിട്ട് ഞാനിവിടെ വെക്കുകയാണ്. ഇത് എങ്ങനെ ചെരിഞ്ഞ് വെച്ച് കഴിഞ്ഞാലും നേരെ തന്നെ നമുക്ക് സ്കാനായിട്ട് കിട്ടും. ഞാനിപ്പോൾ ചെരിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. ഓക്കെ, ആ ക്യാമറ കറക്റ്റായിട്ട് അതിൽ വെച്ചാൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് അത് സ്കാൻ ആവും. കണ്ടോ, സ്കാൻ ആയിട്ടുണ്ട്, ലെവലായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, നല്ല ഹൈ ക്വാളിറ്റിയോടുകൂടി നമുക്ക് സ്കാൻ ചെയ്തെടുക്കാൻ സാധിക്കും. ഓക്കെ, ഇനി ഈ കാർഡിൻ്റെ പുറകുവശം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഒരു പ്ലസ് ഐക്കൺ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഞാനിപ്പോൾ ആ കാർഡിൻ്റെ ബാക്ക് വശം ഇവിടെ വെച്ചിട്ട് ഞാൻ അതും സ്കാൻ ചെയ്യാണ്. ഓക്കെ, ഇപ്പോൾ ഇതാണ് പുറകുവശം. ഓക്കെ, ഞാനിവിടെ വെച്ചിട്ടുണ്ട്. പ്ലസ് ഐക്കൺ വീണ്ടും ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്തു, സ്കാനർ ഓപ്പൺ ആയി. ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കണ്ടോ, ദാ ഇവിടെ കറക്റ്റ് വെച്ചു കൊടുത്താൽ മതി, അതിവിടെ സ്കാനായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, നല്ല ഹൈ ക്വാളിറ്റിയോട് കൂടി ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് എത്ര പിക്ചർ വേണമെങ്കിലും സ്കാൻ ചെയ്യാം ഇവിടെ ഈ ഒരു പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട്. അതിനുശേഷം മുകളിൽ കാണുന്ന ഇപ്പോൾ ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ താഴെ തന്നെ ഇവിടെ ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ എഫക്റ്റുകൾ കൊടുക്കാം, ഫിൽറ്റർ കൊടുക്കാം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ ഡൺ കൊടുക്കുക, എല്ലാം ഓക്കെ ആണെങ്കിൽ ഡൺ കൊടുക്കുക. ഇവിടെ വ്യൂ എന്ന ഭാഗം വന്നിട്ടുണ്ടാകും, അവിടെ ക്ലിക്ക് ചെയ്യുക. ആ ഒരു സ്കാൻ ചെയ്ത ഫയൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ആ രണ്ട് ഫയലും ഇവിടെ വന്നിട്ടുണ്ട്. രണ്ട് വിസിറ്റിംഗ് കാർഡിൻ്റെ രണ്ട് വശവും ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഷെയറിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഏത് പ്ലാറ്റ്ഫോമിലാണ് നിങ്ങൾക്ക് അയക്കേണ്ടത്, ഞാനിപ്പോൾ വാട്സപ്പ് സെലക്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു പ്രൊഫൈൽ ഇവിടെ തിരഞ്ഞെടുക്കുകയാണ്. ഇവിടെ സെൻഡ് ചെയ്യാണ്. ഇതിന് ക്യാപ്ഷൻ വേണമെങ്കിൽ ക്യാപ്ഷൻ കൊടുക്കാം, ഇല്ലെങ്കിൽ ഇവിടെ തന്നെ നമ്മൾ സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു PDF ഫയലായിട്ട് ഇത് സെൻഡ് ആകും. ഓക്കെ, അത് ലഭിക്കുന്ന വ്യക്തിക്ക് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഏതെങ്കിലും PDF reader ഉപയോഗിച്ചിട്ട് ഇത് ഓപ്പൺ ചെയ്താൽ ഇങ്ങനെയായിരിക്കും കാണിക്കുക. ഓക്കെ, അപ്പോൾ മനോഹരമായിട്ട് നമ്മുടെ ആ ഒരു ഫയൽ മാനേജർ കൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഓക്കെ, ജസ്റ്റ് ബാക്ക് വന്നിട്ട് ഇവിടെ ഡോക്യുമെൻറ്റ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സ്കാൻ ചെയ്ത ആ ഫയൽ ഇവിടെ മുകളിൽ കാണാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇനി നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോസ് എങ്ങനെ PDF ആയിട്ട് നമുക്ക് അയക്കാൻ സാധിക്കും? ഇവിടെ നമുക്ക് ആ ഒരു സ്കാനർ ഉപയോഗിച്ച് തന്നെ അത് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഫോട്ടോസ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇപ്പോൾ ഇവിടെ ഒരുപാട് ഫോട്ടോസുകൾ കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെ നിന്ന് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് സാധാരണ ഫോട്ടോ ആയിട്ടാണ് പോവുക. ഓക്കെ, ജസ്റ്റ് ബാക്ക് വന്നിട്ട് ഇവിടെ ആ ഒരു സ്കാൻ എന്ന് പറയുന്ന ആ ഒരു ഭാഗം തന്നെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഗാലറി സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ ഇടതുവശത്ത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഗാലറി ഓപ്പൺ ആകും. ഏത് ഫോട്ടോസാണ് നിങ്ങൾക്ക് PDF ആയിട്ട് അയക്കേണ്ടത് അതിവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞെക്കി പിടിക്കരുത് കേട്ടോ, അവിടെ ടച്ച് ചെയ്താൽ മതി. ഇതുപോലെ ടച്ച് ചെയ്യുക, എന്നിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ രണ്ടെണ്ണം ഞാൻ സെലക്ട് ചെയ്തിട്ട് ഇവിടെ ഡണ്ണ് കൊടുക്കുകയാണ്. ഡണ്ണ് കൊടുത്തു. ആ ഫോട്ടോസ് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഒരു ഫോട്ടോ ഫുള്ളായിട്ട് വന്നിട്ടില്ല. അതെങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും? ഇവിടെ ക്രോപ്പ് എന്ന ഭാഗമുണ്ട്, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഫോട്ടോയുടെ ഏത് ഭാഗമാണ് ഫുള്ളായിട്ട് വേണമെങ്കിൽ ഇങ്ങനെ നമ്മൾ ഡ്രാഗ് ചെയ്തിട്ട് ആ ഫുൾ ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ കറക്റ്റ് ആണെങ്കിൽ ഇവിടെ അപ്ലൈ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഒരു ഫോട്ടോയും ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ ആണെങ്കിൽ മുകളിൽ ഡണ്ണ് കൊടുക്കുക. താഴെ നമുക്ക് വീണ്ടും ക്രോപ്പ് ചെയ്യാനും ഫിൽട്ടർ ചെയ്യാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ താഴെ നൽകിയിട്ടുണ്ട്. ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ ആണെങ്കിൽ ഡണ്ണ് കൊടുക്കുക. ഡണ്ണ് കൊടുത്ത ഉടനെ തന്നെ ഇവിടെ വ്യൂ എന്ന ഭാഗം വന്നിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ PDFന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത ആ ഫയൽ ഇവിടെ ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണാം. രണ്ട് ഫോട്ടോ ഞാൻ ഇപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഷെയർ എന്ന ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് വാട്സാപ്പിലേക്കോ എവിടെയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യേണ്ടത് അവിടെ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇവിടെ ഷെയർ കൊടുത്തു കഴിഞ്ഞാൽ ക്യാപ്ഷനൊക്കെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ ഇവിടെ തന്നെ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതും ഒരു PDF ആയിട്ട് നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോ ആണ് ഇപ്പോൾ PDF ആയിട്ട് നമുക്ക് സെൻഡ് ചെയ്യാൻ സാധിച്ചത്.
ഏതെങ്കിലും PDF reader ഉപയോഗിച്ചിട്ട് അവർക്ക് ഇത് തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കാണിക്കും. ഓക്കെ, അപ്പോൾ ഗാലറിയിലുള്ള ഫയലുകളൊക്കെ നമുക്ക് PDF ആയിട്ട് അയക്കാനും ഈ ഒരു ഫയൽ മാനേജർ മാത്രം മതി. ഇനി ബാക്ക് വന്നിട്ട് ഡോക്യുമെൻറ്റ്സ് എന്ന ഭാഗം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ അയച്ച ആ ഒരു PDF ഫയലുകളൊക്കെ തന്നെ മുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. വീണ്ടും നമുക്ക് വേണമെങ്കിൽ സെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിൽ തന്നെ സേവ് ചെയ്ത് സൂക്ഷിക്കാനും സാധിക്കും. ഇനി അടുത്ത ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നിങ്ങൾക്ക് സേഫ് ഫോൾഡർ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പിൻ നമ്പർ അല്ലെങ്കിൽ പാറ്റേൺ ഏതാണ് നിങ്ങൾക്ക് ഈ ഒരു സീക്രട്ട് ഫോൾഡറിന് ലോക്ക് കൊടുക്കേണ്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിലുള്ള ഗാലറിയിലുള്ള ഫോട്ടോസ്, വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇതുപോലെ ലോക്ക് ചെയ്ത് സൂക്ഷിക്കാൻ സാധിക്കും. പിൻ എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് ഞാനിവിടെ 1234 കൊടുക്കുകയാണ്. വീണ്ടും റീ എൻ്റർ കൊടുക്കുകയാണ്. 1234 ഞാനിപ്പോൾ കൊടുത്തു. നെക്സ്റ്റ് കൊടുക്കുകയാണ്. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഓക്കെ കൊടുക്കേണ്ട ഓപ്ഷൻ വരും. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സീക്രട്ട് സേഫ് ഫോൾഡർ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഓക്കെ, ഇനി നിങ്ങൾക്ക് മറ്റാരും കാണരുത് എന്ന് ആഗ്രഹിക്കുന്ന ഫയലുകളൊക്കെ ഈ സേഫ് ഫോൾഡറിൽ നിങ്ങൾക്ക് സൂക്ഷിക്കാം. ഞാനിപ്പോൾ ഇമേജ് എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് ഇവിടുന്ന് ഒരു 2 ഫോട്ടോ സെലക്ട് ചെയ്യാണ്. അതിനുശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും, മൂവ് ടു സേഫ് ഫോൾഡർ. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് പാസ്വേഡാണ് അവിടെ കൊടുത്തിട്ടുള്ളത്, ഞാനിപ്പോൾ 1234 ആണ് കൊടുത്തിട്ടുള്ളത്. അത് കൊടുത്തിട്ട് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ ആ 2 ഫോട്ടോ ആ ഒരു ഫോൾഡറിലേക്ക് മാറും. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ദാ ആ ഫോട്ടോ അവിടെ നിന്ന് ഡിലീറ്റ് ആകും. ഓക്കെ, നേരെ ആ ഒരു സേഫ് ഫോൾഡറിലേക്ക് പോയി കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് എവിടെ തിരഞ്ഞു പിടിച്ചു കഴിഞ്ഞാലും ആ ഒരു ഫോട്ടോ കാണാൻ സാധിക്കില്ല. ഇനി എങ്ങനെ കാണും? അതിനായിട്ട് ജസ്റ്റ് നിങ്ങൾ ബാക്ക് വന്നിട്ട് സേഫ് ഫോൾഡർ എന്ന ഈ ഒരു ഫോൾഡർ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ ഒരു പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക, 1234. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. കണ്ടു, ആ 2 ഫയലും ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. മറ്റാർക്കും ഇത് തുറന്ന് നോക്കാനേ കഴിയില്ല. ഓക്കെ, ഇനി നമുക്ക് ഇത് തിരിച്ച് ഗാലറിയിലേക്ക് വേണം എന്നുണ്ടെങ്കിൽ ലോങ് പ്രസ് ചെയ്യാം, രണ്ടും മാർക്ക് ചെയ്യുക. ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും move out of safe folder. അവിടെ സെലക്ട് ചെയ്താൽ ഉടനെ അത് നേരെ ഗാലറിയിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടാകും. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗാലറിയിൽ ഇമേജ് എന്ന ഭാഗത്ത് തിരിച്ച് ആ ഒരു 2 ഫോട്ടോവും തിരിച്ച് വന്നിട്ടുണ്ടാകും. ഓക്കെ, അത് രണ്ടും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി സേഫ് ഫോൾഡറിൽ നിങ്ങൾ കൊടുത്ത പാസ്വേഡ് മറന്നുപോയാലോ, അധികം ആളും ചോദിക്കുന്ന കാര്യമാണ്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആ പാസ്വേഡ് ഓർമ്മയില്ല, ഇതെങ്ങനെ ഓപ്പൺ ചെയ്യും? നമുക്കൊരിക്കലും ആ ഫയൽ കണ്ടെത്താൻ സാധിക്കില്ല. ഓക്കെ, ഇവിടെ നമുക്ക് ആ ഒരു പാസ്വേഡ് റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കാണുന്നില്ല. പക്ഷേ നമുക്കിത് റീസെറ്റ് ചെയ്യാം. അതിനായിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇവിടെ ഇടതുവശത്ത് മുകളിൽ കാണുന്ന 3 ലൈൻസ് ഉണ്ടല്ലോ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സേഫ് ഫോൾഡർ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ചേഞ്ച് ലോക്ക് എന്ന ഭാഗമുണ്ട്. നിങ്ങൾക്ക് പാസ്വേഡ് ഓർമ്മയുണ്ടെങ്കിൽ മാത്രമേ ചേഞ്ച് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, പഴയ ആ ഒരു പിൻകോഡ് ഇവിടെ അടിക്കണം, അത് നമുക്ക് ഓർമ്മയില്ലല്ലോ. അപ്പോൾ താഴെ റീസെറ്റ് എന്ന ഓപ്ഷൻ ഉണ്ട്. പക്ഷേ റീസെറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ ഫയലുകളാണ് ഈ ഒരു സേഫ് ഫോൾഡർ സൂക്ഷിച്ചത് അതൊക്കെ ഒറ്റയടിക്ക് ഡിലീറ്റ് ആവും, പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ആവും. അത് നിങ്ങൾക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല.
എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സേഫ് ഫോൾഡറിൽ കൊടുക്കുന്ന പാസ്വേഡ് ഒരിക്കലും മറന്നു പോകരുത്. മറന്നു പോയാൽ എന്താണ് സംഭവിക്കുക? റീസെറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് റീസെറ്റായി ആ ഫയലുകളൊക്കെ പോയിട്ടുണ്ടാകും. ഓക്കെ, ജസ്റ്റ് ബാക്ക് വന്നിട്ട് വീണ്ടും സേഫ് ഫോൾഡർ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് പഴയതുപോലെ തന്നെ പിൻ നമ്പർ അല്ലെങ്കിൽ പാറ്റേൺ എന്റർ ചെയ്യാനുള്ള, അതായത് പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഓക്കെ, ഇനി അടുത്ത ഫീച്ചർ നമുക്ക് നോക്കാം. ഇവിടെ apps എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലുള്ള എല്ലാ ആപ്ലിക്കേഷനും കാണാൻ സാധിക്കും. ഇത് ലോകത്തെവിടെയുള്ളവർക്കും നിങ്ങൾക്ക് ഇവിടെ നിന്നും സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് ഇവിടെ 3 ഡോട്ട്സ്, ഓരോ ആപ്ലിക്കേഷൻ്റെ വലതുവശത്തും 3 ഡോട്ട്സ് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഷെയർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് പ്ലാറ്റ്ഫോമിലാണ് അയക്കേണ്ടത്. ഞാനിപ്പോൾ വാട്സാപ്പ് തിരഞ്ഞെടുത്തിട്ട് ഞാനിപ്പോൾ ഒരു പ്രൊഫൈലിലേക്ക് സെലക്ട് ചെയ്ത് സെൻഡ് കൊടുക്കുകയാണ്. ഇവിടെ ക്യാപ്ഷൻ വേണമെങ്കിൽ ക്യാപ്ഷൻ കൊടുക്കാം. ഇവിടെ സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഫയലായിട്ട് ആ ഒരു വ്യക്തിക്ക് ഇത് ലഭിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് അവർക്ക് ആ ഒരു മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ലോകത്തെവിടെയും നിങ്ങൾക്ക് ഈ ഒരു filesbygoogle എന്ന ഫയൽ മാനേജറിലൂടെ ആപ്ലിക്കേഷൻ കൈമാറാനും സാധിക്കും. ഓക്കെ, ഇനി അടുത്ത ഫീച്ചർ, അതായത് നമ്മുടെ മൊബൈലിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ജങ്ക് ഫയലുകൾ, ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകൾ, അതൊക്കെ എങ്ങനെ കണ്ടെത്താം, ഡിലീറ്റ് ചെയ്യാം. ഇവിടെ 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്തിട്ട് ക്ലീൻ എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും ജങ്ക് ഫയൽ, അതുപോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകൾ, അതുപോലെ തന്നെ ലാർജ് ഫയലുകൾ, അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒറ്റയടിക്ക് ക്ലീൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. ഓക്കെ, ഇതാ ഇവിടെ ഡിലീറ്റ് ഓൾഡ് സ്ക്രീൻഷോട്ട്, അതുപോലെ തന്നെ ലാർജ് ഫയലുകൾ, ഇവിടെ ലോഗോസിൻ്റെ ഫയലുകൾ, അങ്ങനെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടാത്തത് അതൊക്കെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റോറേജ് നിങ്ങൾക്ക് ഫ്രീ ആക്കി എടുക്കാൻ സാധിക്കും. ഓക്കെ, അങ്ങനെ ക്ലീൻ ചെയ്താൽ മാത്രം പോരാ, ഇവിടുന്ന് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ബിൻ എന്ന ഓപ്ഷനിൽ വന്ന് കിടക്കുന്നുണ്ടാകും. ഇവിടെ കണ്ടോ 2.1 GB ബിന്നിൽ കിടക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് ഡിലീറ്റ് ചെയ്തത് ഇവിടെ കിടക്കുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫയലുകളൊക്കെ കാണാൻ സാധിക്കും. നമുക്ക് തിരിച്ചെടുക്കണമെങ്കിൽ ഇവിടെ നിന്ന് തിരിച്ചെടുക്കാം, അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് മാർക്ക് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും GB storage നമുക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് നല്ല നല്ല ഫീച്ചേഴ്സുകളുള്ള നല്ലൊരു ഫയൽ മാനേജർ തന്നെയാണ് filesbygoogle എന്ന ഗൂഗിളിൻ്റെ ഈ ഒരു ഫയൽ മാനേജർ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ഇതിൽ പലതും നിങ്ങൾക്ക് അറിയുന്നത് തന്നെയായിരിക്കും, അറിയാത്തതുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് ചിലപ്പോൾ ഉപകാരപ്രദമായിരിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. ഓക്കെ, ഞാൻ ഈ കാണിച്ച 5 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് അറിയാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.